മെയ് മാസം ഒന്നാം തീയതി തൊഴിലാളികളുടെ മധ്യസ്ഥനായ വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ തിരുനാൾ. നിങ്ങൾ എല്ലാവർക്കും തിരുനാളിന്റെ മംഗളങ്ങൾ നേരുന്നു. രണ്ടായിരത്തി ഇരുപത് ഡിസംബർ മാസം ഇരുപത്തി ഒൻപതാം തീയതിയാണ് ഞാൻ തിരുപ്പട്ടം സ്വീകരിച്ചത്. അന്ന് കൊറോണ കാലഘട്ടമായിരുന്നു. വളരെ ചുരുങ്ങിയ ആളുകൾ മാത്രമാണ് തിരുപ്പട്ട ദിനത്തിൽ പങ്കെടുത്തത്. അന്ന് എനിക്ക് ഒത്തിരിയേറെ സമ്മാനങ്ങൾ ലഭിച്ചു. അന്ന് കിട്ടിയ സമ്മാനങ്ങളിൽ ഞാൻ ഇന്നും സൂക്ഷിക്കുന്ന ഒരേ ഒരു സമ്മാനമുണ്ട്. അത് ഉറങ്ങുന്ന ഔസേപ്പിതാവിന്റെ ഒരു രൂപമാണ്. എനിക്കന്ന് ആരാ തന്നതെന്ന് ഞാൻ ഓർക്കുന്നില്ല. വളരെ അവിചാരിതമായി എനിക്ക് കിട്ടിയതാണ്. ഞാനത് വാങ്ങണമെന്ന് കുറെ നാളുകളായി ഇങ്ങനെ ആജി ആഘോ ആജി ആലോചിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് ഈ തിരുപ്പട്ടത്തിന് എനിക്ക് സമ്മാനങ്ങളിൽ ഈ ഔസേപ്പിതാവിന്റെ ഈ ഉറങ്ങുന്ന രൂപം കിട്ടിയത്. ഞാനത് ഇന്നും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഉറങ്ങുന്ന ഔസേപ്പിതാവിനെ കുറിച്ച് ഞാൻ കേൾക്കുന്നത് കുറെ നാളുകൾക്ക് മുമ്പാണ്. അത് നമ്മുടെ മാർപ്പാപ്പ ഫ്രാൻസിസ് പാപ്പയാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഔസേപ്പിതാവിന്റെ ഈ ഉറങ്ങുന്ന രൂപത്തെ ഈ ലോകം മുഴുവൻ പ്രചരിപ്പിച്ചത്. മാർപ്പാപ്പ പറയുന്നുണ്ട്, ഞാൻ കിടക്കുന്നതിന് മുമ്പ് എൻ്റെ ജീവിതത്തിലെ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും എന്താണോ അതെല്ലാം ഞാൻ ഒരു പേപ്പറിൽ എഴുതി ഈ ഉറങ്ങുന്ന യൗസേപ്പിതാവിന്റെ രൂപത്തിന് താഴെ വെക്കും. എന്നാൽ പിറ്റേ ദിവസം രാവിലെ എഴുന്നേൽക്കുമ്പോഴേക്കും ആ പ്രശ്നം എന്താണോ അത് സോൾവ് ചെയ്യപ്പെട്ടിരിക്കുന്ന മാർപ്പാപ്പ പല സ്ഥലങ്ങളിലും ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. അതിന് മാർപ്പാപ്പ കൂട്ടിച്ചേർക്കുന്ന കാര്യം ഇതാണ്: ഉറങ്ങുന്ന തന്റെ നിദ്രയിൽ പോലും തന്റെ പ്രിയപ്പെട്ടവരുടെ ആവശ്യങ്ങൾ ദൈവസന്നിധിയിലേക്ക് യൗസേപ്പിതാവ് ഉണർത്തിക്കുന്നു എന്നാണ്. ഉറക്കത്തിൽ പോലും തന്റെ പ്രിയപ്പെട്ടവരുടെ ആവശ്യങ്ങളെ ഔസേപ്പിതാവ് ഓർക്കുന്നു. അത്രമാത്രം മാധ്യസ്ഥ ശക്തിയാണ് ഈ ഔസേപ്പിതാവിനുള്ളതെന്ന് ഈ മാർപ്പാപ്പ പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഞാനും ഈ ഒരു കാര്യം പരീക്ഷിക്കാൻ തീരുമാനിക്കുകയാണ്. എൻ്റെ ജീവിതത്തിൽ ഒരു വലിയ പ്രതിസന്ധി ഘട്ടത്തിലൂടെ ഞാൻ കടന്നുപോയപ്പോൾ ഒരു കടലാസിൽ ഞാൻ ആ പ്രതിസന്ധി എഴുതുകയും ഈ ഉറങ്ങുന്ന യൗസേപ്പിതാവിന്റെ രൂപത്തിന് താഴെ ഞാനത് വെക്കുകയും ചെയ്തു. പ്രിയപ്പെട്ടവരെ, പിറ്റേ ദിവസം ആയപ്പോ അതെനിക്ക് ലഭിച്ചില്ല. എനിക്ക് വളരെ സങ്കടമായി. എന്നാൽ പിന്നീടുള്ള ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ ആ കാര്യം നേടി കിട്ടുകയും ഞാനിത് പല സ്ഥലങ്ങളിൽ പറയുകയും ചെയ്തു. അങ്ങനെ ഈ രൂപം കാണാനും ഈ രൂപത്തിനടിയിൽ പ്രാർത്ഥന എഴുതാനും ഒത്തിരിയേറെ ആളുകൾ വന്നത് ഞാൻ ഓർക്കുകയാണ്. ഞാൻ പറഞ്ഞു വന്നത് യൗസേപ്പിതാവിന് അത്രയേറെ മാധ്യസ്ഥ ശക്തി ഉണ്ട് എന്ന് പറയാനാണ്.
യഥാർത്ഥത്തിൽ രക്ഷാകര ചരിത്രത്തിൽ പരിശുദ്ധ അമ്മ കഴിഞ്ഞാൽ ഏറ്റവും അധികം പ്രാധാന്യമുള്ളത് യൗസേപ്പിതാവിനാണ്. പരിശുദ്ധ അമ്മ എന്തെല്ലാം ചെയ്തു അതെല്ലാം ഈ യൗസേപ്പിതാവും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. പരിശുദ്ധ അമ്മ ദൈവഹിതത്തിന് സ്വയം സമർപ്പിച്ചു എന്ന് നമ്മൾ പറയുമ്പോൾ ഔസേപ്പിതാവും ദൈവഹിതത്തിന് സ്വയം സമർപ്പിച്ചിട്ടുണ്ട്. ദൂതന്റെ വാക്ക് കേട്ട് ഗർഭിണിയായ ഒരു സ്ത്രീയെ ഭാര്യയായി സ്വീകരിച്ചു. വിഷമകരമായ കാര്യമായിരുന്നു അത്. ഔസേപ്പിതാവ് തിരഞ്ഞെടുത്തു. ദൂതൻ പറഞ്ഞതനുസരിച്ച് ഈജിപ്തിലേക്ക് പലായനം ചെയ്തു. ദൈവത്തിന്റെ സ്വരം കേട്ടു. പരിശുദ്ധ അമ്മ എന്തെല്ലാം ചെയ്തോ അതെല്ലാം ഈ ഔസേപ്പിതാവും ചെയ്തു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ രക്ഷാകര ചരിത്രത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു റോള് ഈ ഔസേപ്പിതാവിനുണ്ട്. പക്ഷേ പലപ്പോഴും ഔസേപ്പിതാവിന് ഒരു കോമാളിയുടെ രൂപമായിട്ടാണ് എനിക്ക് തോന്നാറ്. കോമാളി എന്താണ്? കോമാളി സ്റ്റേജിൽ കയറി പല കാര്യങ്ങളും കാണിക്കുന്നു. അവസാനം സ്റ്റേജിലുള്ളവരെ, സദസ്സിലുള്ളവരെ എല്ലാം ചിരിപ്പിച്ചിട്ട് കരയിപ്പിച്ചിട്ടൊക്കെ ഈ കോമാളി ഇറങ്ങിപ്പോകുന്നു, കർട്ടന്റെ പുറകിലേക്ക് പോകുന്നു. ശരിക്കും രക്ഷാകര ചരിത്രത്തിൽ ഇതുപോലെ കോമാളിയായ ഒരു വ്യക്തി വേറെ ഉണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. രക്ഷാകര ചരിത്രത്തിൽ ഉണ്ണിയേശുവിനെയും അമ്മയായ പരിശുദ്ധ കന്യകാമറിയത്തെയും സംരക്ഷിച്ചപ്പോഴെല്ലാം ഈ യൗസേപ്പിതാവ് ഒരു കോമാളിയുടെ രൂപം ഏറ്റെടുക്കുകയായിരുന്നു. അതിനുശേഷം പിന്നിരയിലേക്ക് പോയി, ആരും അറിയപ്പെടാതെ ജീവിച്ചു. ബൈബിളിൽ വളരെ ചുരുക്കം ചില സ്ഥലങ്ങളിൽ മാത്രമാണ് ഈ യൗസേപ്പിതാവിനെ പരിചയപ്പെടുത്തുന്നുള്ളൂ. സഭയുടെ ചരിത്രം പരിശോധിക്കുമ്പോഴും യൗസേപ്പിതാവ് പലപ്പോഴായി തിരസ്കരിക്കപ്പെട്ടു. അതുകൊണ്ടാണ് ഫ്രാൻസിസ് പാപ്പ പറഞ്ഞത്, യൗസേപ്പിതാവ് കൊല്ലത്തിൽ രണ്ട് പ്രാവശ്യം, അതായത് മാർച്ച് പത്തൊമ്പതിനും മെയ് ഒന്നിനും മാത്രം അനുസ്മരിക്കേണ്ട ഒരു വിശുദ്ധനല്ല, മറിച്ച് എല്ലാ ദിവസവും യൗസേപ്പിതാവ് ഓർക്കണം. അങ്ങനെയാണ് ഈ ഫ്രാൻസിസ് മാർപ്പാപ്പ തന്റെ ഉത്തരവാദിത്തം പാപ്പാ സ്ഥാനം ഏറ്റെടുത്തതിന് ശേഷം മാർപ്പാപ്പ ലത്തീൻ കുർബാന കുർബാനയിൽ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ പ്രാർത്ഥനയ്ക്ക് ശേഷം യൗസേപ്പിതാവിന്റെ പേര് ചേർക്കണമെന്ന് ആജ്ഞാപിക്കുകയുണ്ടായി. അതിന് ചുവട് പിടിച്ച് പിന്നീട് സീറോ മലബാർ സഭയിലും താതനും അതുപോലെ എന്ന ഗാനത്തിന് ആ മാതാവിന്റെ പേരിനോടൊപ്പം യൗസേപ്പിതാവിന്റെ പേര് കൂടി ചേർക്കണമെന്ന് കൽപ്പന പുറപ്പെടുവിച്ചു. പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞു വന്നത് യൗസേപ്പിതാവിന്റെ മാധ്യസ്ഥ ശക്തി വളരെ വലുതാണ്. കാരണം പരിശുദ്ധ അമ്മ എത്രമാത്രം മാധ്യസ്ഥശക്തിയുണ്ടോ അതിന് താഴെ ഈ യൗസേപ്പിതാവ് നിൽക്കുന്നു. അതിനൊറ്റ കാരണമേ ഉള്ളൂ, ഉണ്ണീശോയെയും മാതാവിനെയും യൗസേപ്പിതാവ് അത്രമാത്രം ത്യാഗത്തോടു കൂടിയാണ് സംരക്ഷിച്ചത്. വേദനകൾ സഹിച്ചാണ് ഇവരെ നോക്കിയത്. അതുകൊണ്ട് ഒരിക്കലും യൗസേപ്പിതാവിന്റെ പ്രാർത്ഥനകളെയും യൗസേപ്പിതാവിന്റെ മാധ്യസ്ഥവും ഈശോ തള്ളിക്കളയില്ലെന്ന് ഉറപ്പാണ്. അതുകൊണ്ട് ഈ തിരുനാൾ ദിവസത്തിൽ നമുക്ക് യൗസേപ്പിതാവിനോടുള്ള സ്നേഹത്തിൽ കൂടുതലായി വളരാം. യൗസേപ്പിതാവ് നൽകുന്ന മാതൃക ഒന്ന്, ദൈവഹിതത്തിന് പരിശുദ്ധ അമ്മയെ പോലെ തന്നെ സമർപ്പിച്ചു. രണ്ട്, ഉണ്ണിയേശുവിനെയും മാതാവിനെയും സംരക്ഷിക്കാൻ, ദൈവത്തെ സംരക്ഷിക്കാൻ വേണ്ടി കുറെ ത്യാഗങ്ങൾ എടുത്തു. അതെല്ലാം യൗസേപ്പിതാവിന്റെ തിരുനാൾ ദിനത്തിൽ നമുക്ക് ഓർക്കാം. യൗസേപ്പിതാവിന്റെ മാധ്യസ്ഥം തേടാം. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വാക്കുകൾ നമ്മൾ എപ്പോഴും ഓർക്കട്ടെ. ഉറങ്ങുന്ന ഔസേപ്പിതാവ് തന്റെ ഉറക്കത്തിൽ പോലും താൻ സ്നേഹിക്കുന്നവരെ, തന്നെ സ്നേഹിക്കുന്നവരുടെ പ്രാർത്ഥനകളെ ഓർക്കുന്നു, അത് ഈശോയോട് പറയുന്നു. യൗസേപ്പിതാവിന്റെ തിരുനാൾ മംഗളങ്ങൾ എല്ലാവർക്കും ഏറ്റവും സ്നേഹത്തോടു കൂടി നേരുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.